മിമിക്രി കലാരംഗത്തു നിന്നും സിനിമയിലേക്ക് വന്നിട്ടുള്ള നടനാണ് ദിലീപ്. മിമിക്രിയിൽ തന്റെ കഴിവുകൾ തെളിയിച്ച ദിലീപ് കമലിന്റെ സംവിധാന സഹായിയായി കുറച്ചുകാലം പ്രവർത്തിച്ചു. അതിനുശേഷമാണ് അഭിനയ രംഗത്തേക്കെത്തുന്നത്. വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളിലൂടെ നമ്മളെ ചിരിപ്പിക്കുകയും രസിപ്പിക്കുകയും കരയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ നടൻ പ്രശസ്തിയുടെ പദവിയിലിരിക്കെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് അദ്ദേഹം ക്രൂശിക്കപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുള്ള സിനിമകൾ കേരള ജനത ഏറ്റവും കൂടുതൽ ആസ്വദിച്ചിട്ടുള്ള സിനിമകളാണ് എന്ന് തന്നെ പറയാം. ഈ നടന്മാർ വിവാഹമോചിതരാകുകയും പുനർവിവാഹം ചെയ്യുകയും ചെയ്യുന്നത് മലയാള സിനിമയിൽ ആദ്യത്തെ സംഭവമൊന്നുമല്ല. പിന്നെ എല്ലാ രംഗങ്ങളും ഒരുപോലെ കൈകാര്യം ചെയ്യുകയും ആ രംഗങ്ങൾ കൈയടക്കുകയും ചെയ്തതോടെ ദിലീപിനെ ഒതുക്കുക എന്നത് മറ്റു പലരുടെയും ആവശ്യമായിരുന്നു. അവർ ആ അവസരം മുതലെടുത്തു എന്ന് തന്നെ പറയാം. മലയാള സിനിമയ്ക്ക് ദിലീപിനെ ആവശ്യമാണ്. ദിലീപിന്റെ സിനിമകളും പുതിയ ചിത്രങ്ങളുമായി വീണ്ടും വരുമെന്ന പ്രതീക്ഷയോടെ അവസാനിപ്പിക്കുന്നു. Thank.